ഹലോ ഗായ്സ്, athul soloന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ക്രിസ്മസ് വരാൻ പോകല്ലേ, അപ്പോൾ ക്രിസ്മസ് തീമിൽ നമുക്ക് ഐറ്റം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമ്മളിന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് ക്രിസ്മസ് ട്രീയും ഒന്ന് ക്രിസ്മസ് സാന്റാ ക്ലോസും. അപ്പോൾ ആദ്യം നമ്മൾ സാന്റയുടെ പരിപാടി നോക്കാം. അതിനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതിനൊരു പേപ്പർ കപ്പ് ഉണ്ടാവില്ലേ, അതെടുക്കാം. അതിനുശേഷം ഒരു റെഡ് കളർ പേപ്പർ, അത് ചാർട്ടായാലും A4 sheet, A4 മതിയത്തെ red colour ഉണ്ടാവും. അല്ലെങ്കിൽ സാധാ A4 എടുത്തിട്ട് റെഡ് കളർ അടിച്ചാലും മതി. അല്ലെങ്കിൽ പേപ്പർ കപ്പിൽ തന്നെ റെഡ് അടിക്കാനും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഈ ഒരു പേപ്പർ കപ്പിൻ്റെ ഈ ഒരു ഇങ്ങനെ അളവെടുത്തിട്ട് ഇങ്ങനെ കത്രിക കൊണ്ട് വെട്ടിയിട്ട് ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ ഒരെണ്ണം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ കണ്ടോ ഗൈസ്, അവിടെ നമ്മൾ ഒരു പേപ്പർ കപ്പിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു A4 പേപ്പറിന് ചെറിയൊരു പീസ് മതി. അതിൽ നമ്മളൊരു യു ഷേപ്പ് മാതിരിത്തെ ഒരു നമുക്ക് കട്ട് ചെയ്തെടുക്കണം, യു ഷേപ്പ്. അപ്പോൾ നമുക്ക് ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ A4-മേ നമ്മളിതാ ഇവിടെ ഒട്ടിച്ചിട്ട് ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഇമോജി വരച്ച് വെക്കാം. അപ്പോൾ നമ്മളിതാ ഈ സൈഡിൽ അതേപോലെ വരച്ചിട്ടുണ്ട്. കണ്ടോ ഗൈസ്, കണ്ടോ? ആ യു ഷേപ്പ് കൂടെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമോജീസ് വരയ്ക്കാം. അപ്പോൾ നമ്മൾ ഇമോജി വരച്ചിട്ടാണ് നമ്മുടെ ഇമോജി. ഇനി ക്രിസ്മസ് സാന്റയ്ക്ക് മൂക്ക് വേണം. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് പഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു ക്ലോത്ത് ടൈപ്പും പിന്നെ ഒന്നൊരു പ്ലാസ്റ്റിക് ടൈപ്പും. നമുക്ക് ഇതാ നമ്മുടെ ഗ്ലൂ ഗണ്ണും കൊണ്ട് നമുക്ക് വേണ്ട ഭാഗത്ത് നമുക്കിങ്ങനെ ഇത് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ആ പഞ്ഞെടുത്തിട്ട് നമുക്ക് ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ സാന്റയുടെ മൂക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാന്റയ്ക്ക് തൊപ്പി വേണം. അപ്പോൾ നമ്മളൊരു കോൺ ഷേപ്പിൽ ആ റെഡ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മൾ ഒരു കോൺ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റിന് നമുക്ക് ഇതാ ഈ ഒരു ടൈപ്പ് പഞ്ഞി വെക്കണം. അപ്പോൾ നമുക്ക് അതിനായിട്ട് കുറേശ്ശെ പഞ്ഞിനെടുത്തിട്ട് നമ്മൾ ആദ്യം പഞ്ഞി ഇങ്ങനെ വലിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെ പഞ്ഞിയൊക്കെ നല്ല സ്മൂത്തായി കിട്ടും. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിതാ പഞ്ഞി നമ്മളെ കയ്യിലിങ്ങനെ ഇട്ടിട്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് നമ്മളിങ്ങനെ നീളത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് ഞാനല്ല എൻ്റെ അമ്മയാണ് ആക്കി തന്നത്, കാരണം എൻ്റെ കയ്യിൽ നിന്ന് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് എന്തിനാ വെച്ചാൽ നമ്മുടെ തൊപ്പിക്ക് ഇങ്ങനെ സർക്കിളായിട്ട് നമ്മുടെ തൊപ്പിക്ക് ഡിസൈൻ കൊടുക്കാനാണ്. അപ്പോൾ അതിനാദ്യമായിട്ട് നമുക്ക് തൊപ്പിയിൽ നമ്മുടെ ഗ്ലൂ ഗണ്ണിൽ ഗ്ലൂ ഗണ്ണും കൊണ്ട് ഗ്ലൂ വെച്ചെടുക്കാം. നമുക്ക് നമ്മുടെ പഞ്ഞി നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്കിനി ബാക്കി വരുന്ന ഭാഗം നമ്മൾ കത്രിക യൂസ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ തൊപ്പിയുടെ അടിയത്തെ ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി മുകളിലൊരു ഉണ്ടങ്ങനെ വെച്ച് കൊടുക്കണം. സെയിം എന്താ പഞ്ഞി തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഗ്ലൂ ഗണ്ണ് ഈ ഒരു കൈ ഇല്ലാത്ത എന്താ കൈ യൂസ് ചെയ്യാൻ പാടാത്തതുകൊണ്ട് നല്ല പണിയാണ് ഗൈസ്. അപ്പം അതിൽ കുറേശ്ശെ ഇങ്ങനെ നൂലൊക്കെ വരും, അതൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയുക, ഗ്ലൂ ഗണ്ണിൻ്റെ നൂല് ഉണ്ടോ ഗൈസ്. ഇനി നമ്മളെ ഈ പഞ്ഞി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ തൊപ്പിയുടെ പരിപാടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പനെ ഒരു സാധനം മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, സൂക്ഷിച്ച് നമ്മുടെ പഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുള്ള എന്താ തൊപ്പി മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ചെറിയ പേടിയുണ്ട്, കേട് വന്ന നല്ല പണിയാണ് ആ തൊപ്പി ഉണ്ടാക്കാൻ. ഇനി നമുക്ക് താടി വെച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ഈ ഒരു കോട്ടൺ എന്താ ഈ ഒരു പഞ്ഞിയല്ല എടുക്കണത്, നമ്മൾ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് പഞ്ഞിയാണ് എടുക്കണത്. ഇത് നമുക്കിങ്ങനെ നല്ലോണം ഇങ്ങനെ വലിച്ച് വലിച്ച് സെപ്പറേറ്റ് ആക്കി എടുക്കണം. എന്നിട്ടാണ് നമുക്ക് ഒട്ടിക്കേണ്ടത്. പഞ്ഞി നമ്മളിങ്ങനെ റോൾ ചെയ്തിട്ടല്ല, ഡയറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, അതിനായിട്ട് നമുക്ക് എൻ്റെ അമ്മയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒന്ന് സെറ്റാക്കിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ നമ്മുടെ പഞ്ഞി നമ്മൾ ഇങ്ങനെ ഇതാ പഞ്ഞി ഇങ്ങനെ വേറിട്ടെടുത്തിട്ട് നമ്മൾ ഒരേമാതിരി ഇങ്ങനെ ലെങ്ത്തിലും തടിയിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താടി ഒട്ടിച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ സാൻഡ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുടുക്കും കൂടി വരയ്ക്കണ്ട. അതിൻ്റെ ഇടയിൽ നമ്മളൊരു ചെറിയൊരു പീസ് A4-ന്ന് പേപ്പർ കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്ലാക്ക് സ്കെച്ച് പെന്നോ മാർക്കറോ എടുത്തിട്ട് നമുക്കിങ്ങനെ സർക്കിളായിട്ട് നമുക്കിങ്ങനെ സർക്കിൾ ഷേപ്പിൽ നമുക്കിങ്ങനെ കുടുക്ക് വരച്ചെടുക്കണം.
അപ്പോൾ നമ്മളെ സാന്താ ക്ലോസ് ഇവിടെ നമ്മുടെ തൊപ്പിയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാന്താ ക്ലോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ സാന്താ ക്ലോസിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കൈയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ തൊപ്പി ഉണ്ടാക്കണതിന് ചെറിയൊരു രണ്ട് കോൺസിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ പഞ്ഞിനെ നിറച്ചതാണ് കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ സാന്താ ക്ലോസിനെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി നമ്മുടെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് കിട്ടിയപ്പോൾ രണ്ട് തൊപ്പി റെഡി ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീയുടെ പരിപാടി പോകാം. അപ്പോൾ അതിന് പേപ്പർ കപ്പിൽ നമ്മൾ ഗ്രീൻ A4 മാതിരത്തെ ഒരു കളർ പേപ്പർ നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പെയിന്റ് ചെയ്യാം ഗൈസ്. പിന്നെ നമ്മളിതാ ബഡ്സ് കണ്ടോ, ബഡ്സ് എല്ലാ സൈഡിൽ നിന്നും ഒരു 7 ബഡ്സ് ഗൈസ്, 7 ബഡ്സ് നമ്മളിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ജോയിൻ്റ് ആയിട്ട് നമ്മളൊരു ബഡ്സും കൂടി ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട് ബാലൻസ് ചെയ്ത് നിൽക്കാൻ. ഗ്ലൂ ഗണ്ണിൽ ഒട്ടിച്ചതാണ് ഗൈസ്. ഇനി നമുക്കിതിൻ്റെ ബാക്കി പരിപാടിക്ക് പോകാം. അതിനായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ ഈ സ്ട്രക്ചർ നമുക്കിവിടെ മാറ്റി വെക്കണം. ഇനി നമ്മുടെ ട്രീക്ക് ഇലകൾ ആവശ്യമുണ്ട്. നമ്മളെ ട്രീയുടെ ഡിസൈൻ കണ്ടിട്ടില്ലേ, ആ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ പേപ്പർ ഇങ്ങനെ ഈ ഒരു ലെങ്ത്തിലൊരു പേപ്പർ എടുത്തിട്ട് നമ്മൾ നടു മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കത്രിക എടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഈ കറക്റ്റ് ലൈനിൽ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഫുള്ളും ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്നും കൂടി മടക്കാം. ഒരു പീസ് ബാക്കി വരും, ആ പീസ് ഇവിടെ മാറ്റി വയ്ക്കണം, അത് ആവശ്യമുണ്ട്. നമ്മൾ മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതാ നമ്മളിതാ ഇത് രണ്ട് പീസ് കിട്ടില്ലേ, അതിലത്തെ ഒരു പീസിൽ ഇങ്ങനെ മടക്കാം. എന്നിട്ട് നമുക്ക് അടിയിലിങ്ങനെ വെറുതെ ഇങ്ങനെ കത്രിക കൊണ്ട് ഗൈസ് ചെറുതായിട്ടൊന്ന് കറണ്ട് പോയി. അപ്പൊ നമ്മൾ പേപ്പർ ഇതാ ഇങ്ങനെ മടക്കിയിട്ട് വെറുതെ ഇങ്ങനെ കത്രിക കൊണ്ട് ഇങ്ങനെ മുറിച്ചിങ്ങനെ കൊടുക്കുക. അപ്പൊ ഇടയിൽ ഇങ്ങനെ മുറിഞ്ഞ് ചാടും, മുറിഞ്ഞ് ചാടാതെ ആക്കുക വെച്ചാൽ അത്രയും നല്ലത്. ഇനി നമുക്കിതിവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം, ഒട്ടിച്ചു കൊടുക്കണം. അതിന് നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫെവിക്കോൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഗ്ലൂ ഗണ്ണാണ് ഗൈസ് യൂസ് ചെയ്യുന്നത്. കുറച്ച് കട്ടിയിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യണത്. നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഒട്ടിക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഐറ്റം നമ്മളിങ്ങനെ ആ ഗ്ലൂവിൻ്റെ ഒപ്പം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ട്രീ നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഉണ്ടോ? നമുക്ക് ഇങ്ങനെ അപ്പോൾ നമുക്കിത് ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് അപ്പൂപ്പനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിലുള്ള വീടും പിന്നെ ആട്, താറാവ് അതൊക്കെ നമ്മൾ വേറെ സെപ്പറേറ്റ് കൊണ്ടുവന്നതാണ് ഗൈസ്, ഉണ്ടാക്കിയതൊന്നുമല്ല. കണ്ടോ ഗൈസ്, ഒരു തണുത്ത വൈബ് കിട്ടാൻ നമ്മൾ പഞ്ഞി വെതറിയിട്ടുണ്ട് സ്നോക്ക് വരാൻ. കണ്ടോ, ഇപ്പം എങ്ങനെയുണ്ട്? ലുക്കായിട്ടില്ലേ ഗൈസ്? അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗൈസ്. ഉണ്ടോ ഗൈസ്?